ഇവിടെ 5 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ജീവനക്കാരുണ്ട്, അതുപോലെ തന്നെ ഓണം മാറ്റിവെച്ച് വരുന്ന കുറേ രോഗികളുണ്ട്.
തിരുവോണമായിട്ട് പ്രതീക്ഷിക്കാതെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ്
ഇവിടുത്തെ സ്റ്റാഫുകൾക്കും പേഷ്യൻറ്റിനും നടത്തുന്ന. പുറത്തൊന്നും വേറെ കടകളൊന്നും ഇല്ലല്ലോ.
അത്രേ പറയാനുള്ളൂ.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചിറയിൻകീഴ് ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലാണ്. ഈ തിരുവോണ ദിവസമായിട്ട് പെരുങ്കുഴി CO Nagar യുവജന കൂട്ടായ്മയുടെ ഒരു തിരുവോണ വിരുന്നാണ് ഇവിടെ ഒരുക്കുന്നത്.
ഇതൊരു നല്ല പ്രവൃത്തിയാണ്. കാരണമെന്ന് പറഞ്ഞാൽ വിശപ്പിന് ഇന്ന് തിരുവോണമായിട്ട് വീട്ടിലൊന്നും കൊണ്ടുവരാ ഒന്നും ഇല്ലാത്തവരും ഈ ഇവിടെ കിടപ്പുണ്ട്. അന്നേരം ഈ പറയുന്ന എല്ലായിടത്തും ഇവിടെ സ്റ്റാഫിനായാലും ശരി തന്നെ കഴിഞ്ഞ ഒരു 3-4 കൊല്ലം കൊണ്ട് തിരുവോണത്തിന് ഡ്യൂട്ടി എടുക്കുന്ന ഞാനുൾപ്പെടെ അവരുടെ ഭക്ഷണം കഴിച്ചിട്ടാണ് പോകാറ്.
ഇവിടെ 5 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴിത് നല്ലൊരു പരിപാടിയാണ്. കാരണം പാവപ്പെട്ട രോഗികൾക്ക് ഓണ ദിവസം ഇങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ നടത്തുന്നത് നല്ല ഒരു ജീവകാരുണ്യ പ്രവർത്തനം. അത് ചെയ്യുന്ന എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓണത്തിനെ പറ്റി എന്താ അഭിപ്രായം?
ഇല്ല, ഏറ്റവും വലിയ കാര്യമാണ്. അത്രേ പറയാനുള്ളൂ.
24x7 ആൾക്കാർക്ക് വേണ്ടിയിട്ട് സേവന സന്നദ്ധരായിട്ടാണ് എപ്പോഴും ഹോസ്പിറ്റലിലെ ആൾക്കാരുണ്ടാകുക, എസ്പെഷ്യലി കാഷ്വാലിറ്റി. അപ്പോൾ ഇവിടെ കുറച്ച് എന്താണ് നമ്മുടെ ജീവനക്കാരുണ്ട്, അതുപോലെ തന്നെ ഓണം മാറ്റിവെച്ച് വരുന്ന കുറേ രോഗികളുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേരെ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഈ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് എന്താണ് ആ സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ട് അതുപോലെ തന്നെ രോഗികൾക്ക് വേണ്ടിയിട്ട് ആഹാരമൊരുക്കുന്ന ഒരു സംഘടനയാണ്. വളരെ നന്ദിയുണ്ട് നമ്മളുടെ ഭാഗത്ത്, ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് പറയുകയാണെങ്കിൽ വളരെ നന്ദിയുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഓണത്തിന് ഞങ്ങളെയും കൂടെ കൂട്ടിയതിൽ വളരെ സന്തോഷം, നന്ദി.
തിരുവോണമായിട്ട് പ്രതീക്ഷിക്കാതെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തിരുവോണം ഉണ്ണാനൊന്നും കഴിഞ്ഞിട്ടില്ല വീട്ടിൽ നിന്ന്. അതുകൊണ്ട് ഇവർ ഈ സംരംഭം വച്ച് നടത്തിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
ഇത് നല്ല കാര്യം ചെയ്ത ഈ ആശുപത്രിക്ക് ഏറ്റവും വേണ്ടത്തക്ക ഒരു കാര്യമാണ്. കാര്യം ഈ തിരുവോണ ദിവസങ്ങളിലൊക്കെ ഒരു സദ്യ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത് വളരെ നല്ല കാര്യമാണ്.
പെരുങ്കുഴി യുവജന കൂട്ടായ്മയാണ് നടത്തുന്നത്. ഇതിലൂടെ നല്ലൊരു പുണ്യ പ്രവർത്തനമാണ് നടത്തുന്നത്. എല്ലാ വർഷവും കാണും, ഉണ്ടാവും.
പെരുങ്കുഴി യുവജന കൂട്ടായ്മ നടത്തുന്ന തിരുവോണ വിരുന്ന് ഒരു പുണ്യ വിരുന്നാണ്. ഇവിടുത്തെ സ്റ്റാഫുകൾക്കും പേഷ്യൻറ്റിനും നടത്തുന്ന. പുറത്തൊന്നും വേറെ കടകളൊന്നും ഇല്ലല്ലോ. നല്ലൊരു കാര്യമാണ് അവർ ചെയ്യുന്നത്.
ഇത് സംഘടിപ്പിച്ച എല്ലാവർക്കും ആശംസകൾ.
ഇത് യുവജന സംഘടനയുടെ പ്രോഗ്രാം 5 വർഷമായിട്ടിങ്ങനെ നിർധനരായ രോഗികൾക്ക് ഓണം ദിവസം ഒരു നല്ല സദ്യ കൊടുത്ത് അവരെ മുന്നിലോട്ട് കൊണ്ടുവരുന്ന ഈ സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
നമ്മൾ വീട്ടിൽ പോയി എത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ നമുക്കിവിടെ സദ്യ ഉണ്ണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു കാര്യമാണത്.
ഹോസ്പിറ്റലിലെ ഡ്യൂട്ടി ഡോക്ടറും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കൂടാതെ സ്റ്റാഫുകളും കൂടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
ആദ്യം എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം. എല്ലാ ആരോഗ്യം നിറഞ്ഞതും സന്തോഷം നിറഞ്ഞതുമായ ഒരു ഓണം ആശംസിക്കുന്നു. പിന്നീട് ഇത് എല്ലാ വർഷവും നടക്കുന്ന ഒരു പരിപാടിയാണെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പെരുങ്കുഴി യുവജന സംഘടനയ്ക്ക് എൻ്റെ എല്ലാ വക എന്താ അഭിവാദ്യങ്ങളും വെൽവിഷസും. Thank you.
ഇങ്ങനെയൊരു പ്രോഗ്രാം യുവജന സംഘടന സംഘടിപ്പിച്ചത് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും അതിൽ പങ്കുചേരുവാൻ സാധിക്കുന്നുണ്ട്. എല്ലാവർക്കും അതൊരു അനുഗ്രഹമാണ്. എല്ലാവിധ ആശംസകളും.
ഈ തിരുവോണ വിരുന്നിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ സുഭാഷ് സാറും പഞ്ചായത്ത് പ്രസിഡന്റ് സാറും നമ്മളൊപ്പം ചേരുന്നുണ്ട്.
എല്ലാവർക്കും സന്തോഷകരമായ ഒരു ഓണാശംസകൾ നേരുകയാണ്. ഇന്ന് ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ ഇവിടെ രോഗികളായിട്ടുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പെരുങ്കുഴി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു ഓണവിരുന്ന് സംഘടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 4-5 വർഷമായിട്ട് വളരെ വിജയകരമായിട്ട് അവർ ഇത് നടത്തി വരുന്നുണ്ട്. ഓണസദ്യയോടൊപ്പം തന്നെ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള അന്ന വസ്ത്രങ്ങളും മറ്റും നൽകുന്നുണ്ട്. അങ്ങനെ അന്നവസ്ത്രം ഒക്കെ വിതരണം ചെയ്യുന്ന ഒരു നല്ല പ്രവർത്തനമാണ് ഈ യുവജന കൂട്ടായ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പെരുങ്കുഴി യുവജന കൂട്ടായ്മയുടെ ഈ പ്രവർത്തനം, പ്രത്യേകിച്ചും ഇന്നത്തെ ഈ മഹത്തായ ഓണനാളിൽ ഏറ്റെടുത്തൊരു പ്രവർത്തനം വളരെ പ്രശംസനീയമാണ്. കാരണം നമ്മൾ ആഘോഷപൂർവ്വം ഓണം കൊണ്ടാടുമ്പോഴും നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗം എന്നുമുണ്ടാവും. അവർക്ക് പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു കിടക്കുന്ന ദിവസം, ഭക്ഷണം കഴിക്കുന്നതിനോ മറ്റുമൊന്നും കഴിയാത്ത ദിവസം ഇങ്ങനൊരു പരിപാടി ഏർപ്പെടുത്തിയ വളരെ പ്രശംസനീയമാണ്. കൂടാതെ അവർക്ക് അത്യാവശ്യം വസ്ത്രങ്ങളും മറ്റുമൊക്കെ തന്നെ ഇതിലൂടെ വിതരണം ചെയ്യുന്നു. ഈ യുവജന കൂട്ടായ്മയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
കടകളൊക്കെ തന്നെ ഇന്ന് അവധിയാണ്. ആ ദിനത്തിൽ കൃത്യതയോടുകൂടി അവർക്ക് സന്തോഷം മുന്നോട്ട് വെക്കുക എന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, മനുഷ്യ കാരുണ്യപരമായിട്ടുള്ള ഒരു കാര്യമാണ് CO Nagar charitable society ഏറ്റെടുക്കുന്നത്.
വളരെ നല്ല രീതിയിൽ ഈ തിരുവോണ വിരുന്നൊരുക്കിയ നമ്മുടെ സംഘാടകരോടൊപ്പം നമ്മൾ ചേരുകയാണ്.
അഞ്ചാമത് വർഷമാണ് ഓണസദ്യയും അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം നമ്മളവർക്ക് ഓണക്കോടിയും കൂടെ കൊടുക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നല്ല രീതിയിലുള്ള സഹകരണമാണ് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ ഒരു ആവശ്യമായിട്ട് ഇവിടെ വരുമ്പോൾ തന്നെ അവർ പറയും, നിങ്ങൾ അടുത്ത പ്രാവശ്യം ഓണസദ്യക്ക് നടത്തണേ എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ സദ്യയെല്ലാം കഴിഞ്ഞ് മാത്രമാണ് ഞങ്ങൾ പോകുന്നത് തന്നെ. കാരണം ഇവിടെ ഉള്ള ആൾക്കാർ, ഹോസ്പിറ്റലിൽ നിൽക്കുന്നവർക്ക് ഓണസദ്യ ആഘോഷിക്കാൻ കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആ ഓണസദ്യ നൽകിയതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ വീടുകളിൽ പോയിട്ടും ഞങ്ങളെ കുടുംബമായിട്ട് തന്നെ ഓണസദ്യ ആഘോഷിക്കാറുള്ളത്.
സൊസൈറ്റിയുടെ അഞ്ചാമത് ഓണാഘോഷ പരിപാടിയാണ് ഈ ചിറയിൻകീഴ് താലൂക്ക് ഹോസ്പിറ്റൽ നടത്തുന്നത്. ഇവിടെ നിർദ്ധനരായ എല്ലാ പാവപ്പെട്ട ആൾക്കാർക്കും ഞങ്ങൾ ഓണക്കോടിയും ഓണവിഭവങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. ഇനി വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാനാണ് ഞങ്ങളുടെ ആലോചന. ഓരോ വർഷം തോറും ഞങ്ങൾ അത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. വരും വർഷങ്ങളിലും ഇനിയും ധാരാളം നല്ല നല്ല കാര്യങ്ങൾക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സർവേശ്വരൻ പ്രചോദനം തരട്ടെ എന്നും നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദങ്ങളുണ്ടാവണമെന്നും ആശംസിച്ചുകൊള്ളുന്നു.
സിഒ നഗർ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ഞാനൊരു മെമ്പറാണ്. ഇതിലെ എല്ലാ പരിപാടികൾക്കും എന്നാൽ പറ്റുന്ന സഹായങ്ങളും പിന്നെ എനിക്ക് വരാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ് ഞാൻ വരാറും പ്രവർത്തിക്കാറുമുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാ ചാരിറ്റി മെമ്പേഴ്സിനും വീട്ടിൽ പോയി തിരുവോണ സദ്യ കഴിക്കാനുള്ളത്.
ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് പരിഹരിക്കാൻ വേണ്ടി സംഘടിപ്പിച്ച ഒരു കൂട്ടായ്മയാണ് സിഒ നഗർ യുവജന കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റി. നമ്മളിത് രജിസ്റ്റർ ചെയ്തിട്ട് 2021-ലാണെങ്കിൽ പോലും അത് രജിസ്റ്റർ ചെയ്യാൻ ലേറ്റായത് 2018-ലെ വെള്ളപ്പൊക്കവും 2019, 20 വർഷങ്ങളിലെ നമ്മളെ കൊറോണ ടൈമിലുള്ള ആൾക്കാരുടെ എന്താണ് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നാലും വാഹന സൗകര്യമായിരുന്നാലും ശരി, മറ്റ് മെഡിസിൻ ആയിരുന്നാലും അവർക്ക് വേണ്ടുന്ന ഭക്ഷ്യവസ്തുക്കളായിരുന്നാലും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അതിശക്തമായ രീതിയിൽ ഇത് മുന്നോട്ട് പോകുന്നത്. ഇതിൽ ഈ കാണുന്ന പേരല്ല, വിദേശത്തും മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുകയും ഇതിനു വേണ്ടുന്ന സംഭാവനകൾ നൽകുന്ന ഒരു കൂട്ടം എന്ന് പറയാൻ പറ്റില്ല, ഒരു പത്തിരുന്നൂറോളം പേര് തന്നെ ഇതിൻ്റെ മെമ്പേഴ്സായിട്ടുണ്ട്. ഇതിനെ പിന്തുണയ്ക്കുന്നത് തന്നെ അടൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾ നമ്മളിതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ഈ ചിറയിൻകീഴ് വന്ന് നമ്മുടെ അഞ്ചാമത്തെ വർഷമാണ് ഇവിടെ തിരുവോണ വിരുന്നൊരുക്കുന്നത്. അപ്പോൾ ഈ ചിറയിൻകീഴിലുള്ള മുഴുവൻ ജനങ്ങളും നമ്മളെ പിന്തുണച്ച് ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ വർഷങ്ങളിലും തിരുവോണത്തിനുള്ള സദ്യ ആയിരുന്നാലും ശരി, ഇവിടെ എന്താണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നാലും ആഹാര വസ്തുക്കൾ എത്തിക്കുന്ന കാര്യങ്ങളായാലും രോഗികൾക്ക് വാഹനങ്ങൾ എത്തിക്കുന്ന കാര്യങ്ങളായിരുന്നാലും അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുവെന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു. ഇത് അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയൊരു സംഘടനയല്ല. ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ നമ്മൾ നേടിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഇന്നിവിടെ വന്ന RDS നമ്മളെ ഓൺലൈൻ ചാനലിനും ഓൺലൈൻ ചാനലിൻ്റെ പ്രവർത്തകർക്കും ഹോസ്പിറ്റലിൽ നിന്ന് എത്തിച്ചേർന്ന പഞ്ചായത്ത് ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം സുഭാഷ് സാറിനും നമ്മുടെ അടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R അനിലിനും നമ്മുടെ നന്ദി രേഖപ്പെടുത്തുന്നു. അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇന്ന് വന്ന എല്ലാവർക്കും ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്മയുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഈ തിരുവോണ രാവിൽ തിരുവോണ വിരുന്നൊരുക്കിയും ഓണക്കോടിയും ഓണസദ്യയും നൽകിയും ഈ ഹോസ്പിറ്റലിലെ രോഗികൾക്കും ജീവനക്കാർക്കും വേണ്ടി എല്ലാ സാഹചര്യവും ഒരുക്കിയ പെരുങ്കുഴി യുവജന കൂട്ടായ്മകൾക്ക് എല്ലാവിധ ഭാവിയിലും നല്ലവിധ ആശംസകൾ നേർന്നുകൊണ്ട്, ഓണാശംസകൾ നേർന്നുകൊണ്ട് RDS കേരളത്തിന് വേണ്ടി ക്യാമറമാൻ രഞ്ജിത്തിനോടൊപ്പം രാജേഷ്.